ഒരു പത്ത് ലക്ഷത്തിനകത്ത് ഓൺ റോഡ് വില കൊടുത്താൽ നമുക്ക് സ്കോഡയുടെ ഒരു വാഹനം സ്വന്തമാക്കാം. അത് നമ്മൾ സാധ്യമാകുന്ന ഒരു വാഹനമാണ് സ്കോഡയുടെ Kylaq എന്നുള്ള ഒരു മോഡൽ. നിങ്ങൾ പത്തൊന്നും മുടക്കണമെന്നില്ല കേട്ടോ. ഇതിൻ്റെ ക്ലാസിക് എന്ന് പറയുന്ന ബേസ് വേരിയന്റ് സ്വന്തമാക്കാൻ ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ ഓൺ റോഡ് വില വരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കൈലാക്കുമായിട്ട് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഓടിക്കാൻ എങ്ങനെയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഫീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അതായത് നാല് വേരിയൻറ്റിലാണ് ലഭിക്കുക: classic, signature, signature plus, prestige എന്നിങ്ങനെ. ആ നാലിലും വരുന്ന മാറ്റങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഫീച്ചേഴ്സാണ് കൂടുതലായിട്ട് അറിയണമെങ്കിൽ പഴയ നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ആ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ എന്താണ് ഇത് തരുന്ന ഫീല്, അതുപോലെ ഒരു പെട്രോൾ എഞ്ചിനിലാണ് ലഭിക്കുക, അതിൻ്റെ മാനുവലും ഓട്ടോമാറ്റിക്കും തമ്മിലുള്ള മാറ്റം, ഏത് ഓടിക്കാനാണ് നമുക്ക് അടിപൊളി, ഏത് എടുക്കണം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമൊക്കെയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. അതായത് നമുക്കൊരു sub four metre compact S U ആണ് നമുക്ക് എല്ലാവർക്കും അറിയാം. നാല് മീറ്ററിന് അകത്ത് നീളം വരുന്നൊരു വാഹനമാണ്. അപ്പോൾ സ്കോഡ ഇതിന് മുമ്പ് നമുക്ക് ഇത്തരത്തിലൊരു സബ് ഫോർ മീറ്റർ വാഹനം അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഏതാണെന്ന് അറിയുന്നവർ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ നീളം പറഞ്ഞപ്പോൾ നമുക്കൊരു നാല് മീറ്ററിനകത്ത് വരുന്ന വാഹനമാണ്. പക്ഷേ ലുക്കൊക്കെ ഓൾമോസ്റ്റ് നമ്മുടെ കുഷാക്കുമായിട്ട് സാമ്യം വരുന്നതാണ് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ കുഷാക്ക് എന്നുള്ളൊരു മോഡൽ അവിടെ ഉള്ളപ്പോൾ എന്തുകൊണ്ട് Kylaq എന്നുള്ളൊരു മോഡലുമായിട്ട് സ്കോഡ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നീളമാണ് പ്രധാനമായിട്ട്. നാല് മീറ്ററിനകത്ത് പറയുമ്പോൾ ഒരുപാട് മാറ്റമൊന്നുമില്ല. നമുക്ക് കുഷാക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു എൺപത്തി അഞ്ച് മില്ലിമീറ്റർ ഡിഫറൻസ് മാത്രമേ നമുക്ക് ഒരു ഡയമെൻഷൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം കുഷാക്ക് പോലെ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യം കൂടി നമുക്ക് ഓടിക്കുന്ന സമയത്ത് വിശദമായിട്ട് നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഓടിക്കുന്നതാണ് നമ്മുടെ കൈലാക്കിൻ്റെ ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ സ്കോഡ എന്ന് പറയുന്നത് ട്രിപ്ട്രോണിക് എന്നാണ്. ഒന്നല്ല, നമ്മുടെ ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ആണ്. അതിന് ഓരോരുത്തർ ഓരോ പേരിട്ട് വിളിക്കുമല്ലോ. ഇപ്പോൾ സി വി ടി, നമ്മൾ സാധാരണ സി വി ടി എന്ന് പറയുന്നതിന് ഹ്യുണ്ടായി I V T എന്ന് പറയും. അതുപോലെ ടോർക്ക് കൺവേർട്ടർ എന്നുള്ളതിനെ ഇവർ വിളിക്കുന്നതാണ് ടിപ്ട്രോണിക് എന്നുള്ളത്, അത്രയേ ഉള്ളൂ. അപ്പോൾ വൺ ലിറ്റർ എഞ്ചിനാണ്. അത് നൂറ്റി പതിനഞ്ച് പീസും നൂറ്റി എഴുപത്തി എട്ട് എണ്ണം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. ഡീസൻറ്റ് ഫിഗേഴ്സാന്ന് പറയാം. പിന്നെ ഈ എഞ്ചിൻ നമുക്ക് പുതിയതൊന്നുമല്ല, നമ്മൾ ഒരുപാട് ഫോക്സ് വാഗൺ സ്കോഡ വാഹനങ്ങളിൽ കാണുന്നതാണ്. നമ്മുടെ അവസാനം ഇറങ്ങിയിട്ടുള്ള പോളോയിൽ ഇതായിരുന്നു. അതുപോലെ ഇപ്പോൾ വിൽക്കുന്ന നമ്മുടെ ഫോക്സ് വാഗൻ്റെ ടൈഗൂൺ ആണെങ്കിലും അതുപോലെ തന്നെ വെർച്ചിസ് ആണെങ്കിലും Skoda Kylaq, Kushaq, Slavia, അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു എഞ്ചിനോടുകൂടി വരുന്നതാണ്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നാട്ടിൽ നമ്മുടെ റോഡുകളിലൂടെ ഓടുന്ന ഒരു എഞ്ചിനാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസും ഡീസൻ്റ് ആയിട്ടുള്ള എക്കോണമി കാര്യങ്ങളൊക്കെ തരുന്നതാണ്. മറ്റൊരു കാര്യം എന്താ അറിയോ, ഇത് പെർഫോമൻസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് പറയാനുള്ളത്, സ്കോഡ അവരൊരു വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രധാന പരാതി എല്ലാവരും സ്കോഡയിൽ മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതൽ എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കോഡയുടെ ഏത് മോഡലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ സർവീസും നിങ്ങൾ പതിനയ്യായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് സ്കോഡയിലെ ഓരോ വാഹനങ്ങൾക്ക് പീരിയോഡിക് സർവീസ് വരുന്നത്. അപ്പോൾ ആ കിലോമീറ്റർ പതിനായിരം, മുപ്പതിനായിരം, നാൽപ്പത്തയ്യായിരം അതിൽ ഉണ്ടായിരിക്കും. അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ ആ സർവീസിന് എത്ര രൂപ കോസ്റ്റ് വരും എന്നുള്ളത് വെബ്സൈറ്റ് കാണിച്ചു തരും. അത് വേറെ ഒരു ബ്രാൻഡും ഈ ഒരു സെഗ്മെന്റിലൊന്നും ഒരു ബ്രാൻഡും ചെയ്യാത്ത കാര്യമാണ്. അപ്പോൾ ആ ഒരു ചീത്തപ്പേര് മാറ്റുക എന്നുള്ളൊരു നിലക്കാണ് സ്കോഡ അത് ചെയ്തിട്ടുള്ളത്. വളരെ മികച്ചൊരു കാര്യമെന്ന് പറയാം. നമ്മൾ എടുക്കാൻ പോകുന്ന വാഹനത്തിന്റെ ഒരു ലക്ഷം കിലോമീറ്റർ വരെ നമുക്ക് എത്ര പീരിയോഡിക്കായിട്ട് മെയിൻ്റനൻസ് കോസ്റ്റ് വരും എന്നുള്ളത് മുൻകൂട്ടി നമുക്ക് അറിയാമെന്നുള്ളതാണ്. അത് ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. എന്തായാലും Kylaq എടുക്കുന്നവർ അധികം ടെൻഷൻ കാര്യങ്ങളും അടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണെന്ന് മാത്രമല്ല, നമുക്ക് ഏകദേശം അഞ്ച് വർഷത്തോളം വാറണ്ടി കാര്യങ്ങൾ കമ്പനി ഇൻക്ലൂഡിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൺ റോഡ് വിലയിൽ തന്നെ നമ്മൾ എക്സ്റ്റൻഡ് വാറണ്ടി അഡീഷണൽ ആയിട്ട് പേ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഓൺ റോഡ് ഫിനാൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സ്കോഡയിൽ. എന്നാലും അത്തരം ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഇ എം സ്കോഡയുടെ നമ്പറാണ് അത്. നമ്മൾ എറണാകുളത്ത് ഇത്തിരി ട്രാഫിക് ഉള്ളതിലാണ് പോകുന്നത്. അപ്പോൾ ക്വിക്കായിട്ടുള്ള ഓവർടേക്കിങ് വേണ്ടവർക്ക് ഓട്ടോമാറ്റിക് പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഇൻഡിക്കേറ്റർ സൈഡിലേക്ക് ഇടുന്നു, എന്നിട്ട് ജസ്റ്റ് നമ്മൾ കാല് കൊടുക്കുന്നു. ആ അതാണ് പവർ. യെസ്, നല്ല അടിപൊളി സാധനം എന്ന് പറയാം. നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് പവർ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു ലിറ്റർ വൺ ലിറ്റർ എഞ്ചിനാണല്ലോ എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ത്രീ സിലിണ്ടർ എഞ്ചിനാണല്ലോ എന്ന് വെച്ചിട്ട് പവറിൻ്റെ ഒന്നും ഒരു കാര്യത്തിൽ ഒരു കോംപ്രമൈസ് നമുക്ക് ചെയ്യേണ്ടതില്ല. അത്യാവശ്യം പുഷ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ലാഗ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ചെറിയൊരു ലാഗ് കാര്യങ്ങളുണ്ട്. ടർബോ എഞ്ചിനാണ്, സ്വാഭാവികമാണ്. എന്ന് വെച്ച് വലിയ നമുക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്യണമെന്നില്ല, ഭയങ്കര ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് പോകുന്ന സാധനമൊന്നുമല്ല. ഒരു രണ്ട് സെക്കൻഡ് അകത്ത് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ഒരു ഒന്നര സെക്കൻഡ് നേരത്തേക്ക് നമുക്കൊരു കാല് ഞാൻ കൊടുത്തു, യെസ്, പിക്ക് ചെയ്തെടുത്തു. ആ രൂപത്തിലുള്ളൊരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മാനുവലിനേക്കാളും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്നത് ഓട്ടോമാറ്റിക് തന്നെയാണ്. നിങ്ങൾ Kylaq നോക്കുന്നവരാണെങ്കിൽ മാനുവൽ എടുത്താൽ മതി, ഓട്ടോമാറ്റിക് വേണമെന്നില്ല. ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ, കാരണം അത്യാവശ്യം പ്രൈസ് ഡിഫറൻസ് ഉണ്ട് മാനുവൽ ഓട്ടോമാറ്റിക് തമ്മിൽ. അപ്പോൾ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ സംശയിച്ച് നിൽക്കേണ്ട കാര്യമില്ല, നേരെ ഓട്ടോമാറ്റിക്കിലേക്ക് പോയിക്കോ. രണ്ടാമത്തെ വേരിയൻ്റ് തൊട്ട് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപയിലൊക്കെ കൈലാക്കിൻ്റെ ഓട്ടോമാറ്റിക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സസ്പെൻഷൻ, അടുത്ത് നമുക്ക് സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ഒരു പൊടിക്ക് സ്റ്റിഫായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു കട്ടർ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ അറിയാനുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ റോഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ ഈ അൺഈവനായിട്ടുള്ള റോഡുകൾ ഉണ്ടാവുമല്ലോ, നമുക്ക് റോഡ് കാണുമ്പോൾ നല്ലതായിരിക്കും, പക്ഷെ ഒരു നമ്മുടെ പണിയുടെ മികവ് കൊണ്ട്, റോഡ് പണി പണിതതിൻ്റെ മികവ് കൊണ്ടുള്ളൊരു കുലുക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ അങ്ങനത്തെ ഏരിയയിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഉള്ളിലിരിക്കുന്ന ആളിങ്ങനെ ഒരു ആടുന്നൊരു ഫീല് കാര്യങ്ങൾ, ആ ഒരു അടി നമുക്ക് ഉള്ളിലേക്ക് കിട്ടുമെന്നുള്ളതാണ്. പക്ഷെ അത് എസ് യു വിയുടെ ഒരു ക്യാരക്ടറാണ്, അതൊരു നെഗറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എസ് യു വി ആ രൂപത്തിലാണ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. നമുക്ക് കുറച്ചുകൂടി ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ആയതുകൊണ്ടും അതുപോലെ തന്നെ എസ് യു വികളുടെ ഒരു സസ്പെൻഷൻ ഒരു പൊടിക്ക് സ്റ്റിഫായിരിക്കും. അതാണ്, എന്നാലേ നമുക്ക് ആ ഒരു ഫീലും കിട്ടുള്ളൂ കേട്ടോ. അത് വേറെ കാര്യം, നമുക്ക് നമ്മൾ ഓടിക്കുന്ന ഒരു എസ് യു വി ആണ് എന്ന് പേരിലുണ്ടായിട്ട് കാര്യമല്ല, നമുക്ക് ആ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്ക് സസ്പെൻഷൻ ഹാർഡായേ പറ്റുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും എനിക്ക് ഒരു സ്കോഡ വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താ അറിയോ? ദേ ഇതാണ് സ്റ്റിയറിങ്ങിൻ്റെ ഫീഡ്ബാക്ക്. ഇത് റീസെൻ്റർ ആയത് കണ്ടില്ലേ, പെർഫെക്റ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം സ്പീഡ് എടുക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഒരു വെയിറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ചെറിയ സ്പീഡുകളിലാണെങ്കിൽ വളരെ ലേറ്റാണ് സ്റ്റിയറിങ്. ഇനി കോർണർ ചെയ്യുന്ന സമയത്താണെങ്കിലൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് തരുന്ന വളരെ നമുക്ക് ഏതൊരു വാഹനപ്രേമിയും ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ഫീലും ഫീഡ്ബാക്കും നമുക്ക് കിട്ടുന്ന സ്റ്റിയറിംഗ് വീലായിരിക്കും നമുക്ക് സ്കോഡയുടെ വാഹനങ്ങൾക്ക്. കൈലാക്കിലും വ്യത്യസ്തമല്ല, ടോപ്പ് ക്ലാസ് ആണ്. നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് ഫീഡ്ബാക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയാം. പ്രത്യേകിച്ച് ഈ ഒരു ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ ഒരു ഡ്രീമാണ് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. നമുക്ക് ഹോൾഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഒരു പ്രീമിയം ഫീൽ തരുന്നൊരു സാധനം കൂടിയാണ് എന്നുള്ളതാണ്. അതുപോലെ സസ്പെൻഷൻ സ്റ്റിഫാന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം പറയുന്നത് സീറ്റിൻ്റെ കംഫർട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് ഫ്രണ്ടിലെ രണ്ട് സീറ്റുകളും എക്സ്ട്രീംലി കംഫർട്ടബിൾ എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. ഇതും കൂടി മോശമാണെങ്കിൽ ഭയങ്കര മോശമായേനെ റൈഡ് ക്വാളിറ്റി എന്നുള്ള. പക്ഷേ ഇത് എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി. പ്രത്യേകിച്ച് എൻ്റെ സൈസിന് പറ്റിയൊരു സീറ്റ് തന്നെ, ആ ഒരു സൈഡിലെ ആ ഒരു ഷേപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റ് തന്നെ അതിൻ്റെ ഉള്ളിൽ പിടിച്ചിരുത്തുന്നുണ്ട്, ഹഗ് ചെയ്തിരുത്തുന്നൊരു ഫീല് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിൽ സീറ്റിൽ ഇരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് വിസിബിലിറ്റിയും എടുത്ത് പറയേണ്ടതാണ്. നമുക്ക് ചുറ്റും എന്താണ് വ്യക്തമായിട്ട് കാണാനുണ്ട്. വളരെ കുറവാണ് നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് കാര്യങ്ങൾ വരുന്നത്. കാരണം എ പില്ലർ അത്ര വലിയ വണ്ണ കാര്യങ്ങളൊന്നുമില്ല, ഒരു കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് വ്യക്തമായിട്ടുള്ള കാഴ്ച നമുക്ക് ലഭിക്കുന്നുണ്ട്. മിററാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും അതുപോലെ ഉള്ളിലെ മിററാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് സെൻട്രൽ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ അതൊന്നും വിഷയമല്ല, നമുക്ക് നല്ല രീതിയിലുള്ളൊരു കാഴ്ച ചുറ്റും കണ്ടുകൊണ്ട് ഓടിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ പോലും ഇപ്പോൾ ലൈസൻസ് എടുത്തിട്ടുള്ളൂ, ആദ്യത്തെ കാർ ഇത്ര വലുത് വേണോ എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. അത്ര വലിയ കാറൊന്നുമില്ല, നമുക്ക് സബ് ഫോർ മീറ്റർ ആണല്ലോ. അതുകൊണ്ട് തന്നെ അപ്പോൾ ഉയരത്തിലിരുന്നുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള കാഴ്ചയും കണ്ടുകൊണ്ട് കോൺഫിഡൻസോട് കൂടിയിട്ട് ഓടിക്കാൻ പറ്റിയൊരു വാഹനം തന്നെയാണ്. എഞ്ചിനാണെന്നുണ്ടെങ്കിലും എല്ലാ രൂപത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ബിഗിനേഴ്സിനും അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന രൂപത്തിലൊരു വാഹനം തന്നെയായിരിക്കും സ്കോഡയുടെ Kylaq എന്ന് പറയുന്നത്. കൈലാക്കിൽ നമുക്ക് ഫ്രണ്ടിൽ മാത്രമേ ഡിസ്ക് ബ്രേക്ക് വരുന്നുള്ളൂ, ബാക്കിൽ ഡ്രം ബ്രേക്ക് ആണ്. പക്ഷേ നമ്മൾ ബ്രേക്ക് ചെയ്ത സമയത്ത് അതൊരു വലിയൊരു ഡ്രോബാക്ക് ആയിട്ടൊന്നും, കാരണം അത്യാവശ്യം വൺ ലിറ്റർ എഞ്ചിനിൽ വേണ്ട രൂപത്തിലുള്ളൊരു ബ്രേക്കിംഗ് എഫിഷ്യൻസി കാര്യങ്ങളൊക്കെ നമുക്ക് കൈലാക്കിൽ കിട്ടുന്നുണ്ട്. നമ്മൾ ഭയങ്കര കാരണം ആ രൂപത്തിൽ തന്നെ പുഷ് ചെയ്യുന്ന, അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ പുഷ് ചെയ്യുള്ളൂ. അപ്പോൾ അത്ര അതിന് പിടിച്ചു നിർത്താവുന്നൊരു കപ്പാസിറ്റി ഉള്ള ബ്രേക്സ് കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഫ്യൂൽ എഫിഷ്യൻസിയാണ് എല്ലാവർക്കും ഒരു നമ്മുടെ മെയിൻ്റനൻസ് കോസ്റ്റ്, അതുപോലെ ഫ്യൂൽ എഫിഷ്യൻസി, ഈ രണ്ട് കാര്യങ്ങളിലാണ് സ്കോഡ എന്നുള്ളൊരു ബ്രാൻഡിലേക്ക് പോകുമ്പോൾ പ്രധാന ചോദ്യം. അപ്പോൾ മെയിൻ്റനൻസ് കോസ്റ്റിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇന്ത്യയിൽ മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ വെൻഡേഴ്സൊക്കെ, അതായത് നമ്മൾ മാനുഫാക്ചേഴ്സ് വാഹനം നിർമ്മിക്കുമ്പോൾ പല വെൻഡേഴ്സിൻ്റെ നിന്നാണ് ഓരോ ഓരോ പാർട്സൊക്കെ വാങ്ങുക. അപ്പോൾ സ്കോഡ ആദ്യമൊക്കെ പുറത്തുനിന്നായിരുന്നു വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വണ്ടി വാങ്ങിയതിന് ശേഷം പാർട്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ട സമയത്ത് ഭയങ്കര കോസ്റ്റ് വരും, കാരണം പുറത്തുനിന്ന് ഇങ്ങോട്ട് എത്തിയിട്ട് വേണം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് അവർക്ക് ഇന്ത്യയിൽ തന്നെ വെൻഡേഴ്സിനെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ കോസ്റ്റ് പിടിച്ചു നിർത്താനായിട്ട് പറ്റിയിട്ടുണ്ട്. അത് അതുകൊണ്ട് അവർ കോൺഫിഡൻ്റ് ആയിട്ട് ആ ഒരു വെബ്സൈറ്റിൽ അവരുടെ സർവീസ് കോസ്റ്റിനെ കുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഏരിയ അവിടെ ഓക്കെയാണ്. ഇനി ഫ്യൂൽ എഫിഷ്യൻസിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വൺ ലിറ്റർ എഞ്ചിൻ നമ്മൾ ഓടിക്കുന്നതിനനുസരിച്ച്, അതായത് നമ്മുടെ സ്വഭാവമായിരിക്കും നമ്മുടെ എഞ്ചിനും കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു സമാധാനപ്രിയനായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിനുള്ളിലൊക്കെ ഇങ്ങനെ നിർത്തി ഓടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പതിനഞ്ചിൽ കുറയാത്ത മൈലേജ് നിങ്ങൾക്ക് തരും. അതല്ല നിങ്ങൾ ടർബോ അത്യാവശ്യം പണിയെടുപ്പിച്ച് അത്യാവശ്യം പുഷ് ചെയ്ത് ഓടിക്കുന്ന ഒരാളാണ്, ഇടയ്ക്ക് റെഡ് ലൈൻ ചെയ്യും, അതുപോലെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം സി നാലായിരം ആർ പി എമ്മിലേക്കൊക്കെ ഒന്ന് ഇടയ്ക്ക് കയറ്റും, പിന്നെ ഒന്ന് സ്റ്റേബിൾ ആക്കുക, അങ്ങനെയൊക്കെയുള്ള ഡ്രൈവിംഗ് സ്റ്റൈലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ റേഞ്ചിലേക്ക് നമുക്ക് മൈലേജ് ലഭിക്കും. ആ രൂപത്തിലാണുള്ളത്. പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കേട്ടോ. എഞ്ചിൻ ത്രീ സിലിണ്ടർ ആയതുകൊണ്ട് വല്ല വൈബ്രേഷൻ കാര്യങ്ങളുണ്ടോ ചോദിച്ചാൽ വൈബ്രേഷൻ ഇല്ല, പക്ഷേ അത്യാവശ്യം ചെറിയ നോയ്സ് ഉണ്ട്. നമുക്കൊരു രണ്ടായിരത്തി എഴുന്നൂറ് മൂവായിരം ആർ പി എമ്മിന് ശേഷം ആ ഒരു എൻജിൻ നോയ്സ് നമുക്ക് അകത്തേക്ക് കേൾക്കാനുണ്ട് എന്നുള്ളതാണ്. ബാക്കി വൈബ്രേഷനോ അല്ലെങ്കിൽ കാറ്റിൻ്റെ സൗണ്ടോ അത്തരം കാര്യങ്ങളോ എൻ വി എച്ച് ഒക്കെ അടിപൊളിയാണ് വാഹനത്തിൽ. എൻജിൻ നമ്മളൊരു റെഡ് ലൈൻ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു യെസ് ഒരു നാലായിരം ആർ പി എമ്മിനൊക്കെ മുകളിലേക്ക് പോകുന്ന സമയത്ത് ആ ഒരു എൻജിൻ നോയ്സ് അകത്ത് കേൾക്കാണ്ട്. സാധാരണ ഒരു ത്രീ സിലിണ്ടറിൽ ഇതൊന്നും അല്ല ഉണ്ടാവുക. നമുക്ക് നല്ല രീതിയിൽ അകത്തേക്ക് ആ ഒരു വൈബ്രേഷൻ കാര്യങ്ങൾ, പ്രത്യേകിച്ച് റിവേഴ്സ് ഇടുന്ന സമയത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു വിറയിലൊക്കെ ഫീൽ ചെയ്യുന്ന രൂപത്തിലാണ് വേണ്ടത്. പക്ഷേ ആ ഒരു സ്കോഡയുടെ ക്വാളിറ്റിയാണ് അതൊക്കെ എൻജിൻ റൂമിനകത്ത് തന്നെ ഒതുക്കി വെച്ചിട്ട് അതൊന്നും ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആൾക്കോ മറ്റുള്ള യാത്രക്കാർക്കൊന്നും അതിൻ്റെ ഒരു പ്രശ്നം അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതൊക്കെ അവരൊരു എഞ്ചിനീയറിംഗ് മികവ് കൊണ്ട് സാധ്യമായിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള മൗണ്ടിങ്ങുകളും ബുഷുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്, കാരണം ത്രീ സിലിണ്ടർ എഞ്ചിൻ ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ അത്യാവശ്യം വൈബ്രേഷൻ കാര്യങ്ങൾ നോയ്സൊക്കെ ഉണ്ടാക്കുന്ന എഞ്ചിൻസ് ആയിരിക്കും. പക്ഷെ അത് അതിനകത്ത് തന്നെ എഞ്ചിൻ റൂമിനകത്ത് തന്നെ നിർത്തുക എന്നുള്ളിടത്താണ് ഒരു ബ്രാൻഡിൻ്റെ മികവ് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്തായാലും സ്കോഡയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സംശയിക്കേണ്ടതില്ലാത്തൊരു കാര്യമാണ്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും ടോപ്പ് ക്ലാസ് ആണ് എന്നുള്ളത്. എൻ വി എച്ച് ഒക്കെ നമുക്ക് ഫുൾ മാർക്ക് കൊടുക്കാവുന്ന രൂപത്തിലാണുള്ളത്. എനിക്ക് ആകെ ഇതിലൊരു കുറവായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്യാമറ ക്യാമറ ഇത്തിരി ശോകമാണ്, കുറച്ചുകൂടി നന്നാക്കായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു പ്രൈസിൽ ഒരു വാഹനമൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി നല്ലൊരു ക്യാമറ ക്വാളിറ്റി കാര്യങ്ങൾ കൊടുക്കാറ്. കാരണം ടച്ച് സ്ക്രീനൊക്കെ അടിപൊളിയാണ്, നല്ല ടച്ച് റെസ്പോൺസീവ് ആയിട്ടുള്ളതും നല്ല ബ്രൈറ്റ്നെസ്സും കളർ കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സ്ക്രീൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അനുസരിച്ചുള്ളൊരു ക്യാമറ അല്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ആഫ്റ്റർ മാർക്കറ്റായിട്ട് ഒരു അയ്യായിരം രൂപയുടെ ചിലവിന് മാറ്റാവുന്നുള്ളൂ. എന്നാൽ പോലും നമുക്കത് കമ്പനിയിൽ തന്നെ കിട്ടുമ്പോൾ അതല്ലേ ഇത്രയും വില കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടണമല്ലോ എന്നുള്ളൊരു മൈൻഡാണ്. ബാക്കിയെല്ലാം നമ്മൾ കുഷാക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഓടിക്കുമ്പോൾ വലിയ രൂപത്തിലുള്ളൊരു മാറ്റം നമുക്കൊരു വൺ ലിറ്റർ എഞ്ചിൻ ഉപയോഗിക്കുന്നവർക്ക് വരില്ല എന്നുള്ളതാണ്. നിങ്ങൾ കുഷാക്കിനെ സംബന്ധിച്ചിടത്തോളം വൺ ലിറ്റർ എഞ്ചിൻ കൂടാതെ ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനും കൂടി വരുന്നുണ്ട്, രണ്ട് എഞ്ചിൻ ഓപ്ഷനിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ വൺ ലിറ്റർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സിമിലർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാര്യങ്ങളായിരിക്കും. പക്ഷേ കുറച്ചുകൂടി ഒരു കംഫർട്ട് നമുക്ക് കൂടുതൽ കുഷാക്കിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സസ്പെൻഷൻ ഇത്രയും സ്റ്റിഫ് അല്ല, പിന്നെ കുറച്ചുകൂടി ഒരു പൊടിക്കാണെങ്കിലും ഒരു ലെങ്ത് കൂടുതലുള്ളതിൻ്റെയൊക്കെ ഒരു കംഫർട്ട് നമുക്ക് കുഷാക്കിനകത്ത് ലഭിക്കും എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ മുകളിലേക്ക് പോകുന്നത് തന്നെയാണ് ബെറ്റർ. അതല്ല എന്നുണ്ടെങ്കിൽ Kylaq ഒരു മികച്ച ചോയ്സ് തന്നെയാണ് എന്നുള്ളത് പറയാം കേട്ടോ. ഇനി ജസ്റ്റ് ഞാൻ നിർത്തിയതിന് ശേഷം ഇതിൻ്റെ ഒരു റെസ്പോൺസ്, അതായത് ഒരു സീറോ ടു ഹൺഡ്രഡ് എന്നുള്ള രൂപത്തിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. Okay, one two three.
ഫസ്റ്റ് ഗിയറിൽ ഒരു അമ്പത് കിലോമീറ്റർ, സെക്കൻഡ് ഗിയറിൽ എഴുപത്തി ഏഴ്, തേർഡ് ഗിയറിൽ നൂറ് കിലോമീറ്റർ സ്പീഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഫാസ്റ്റാന്ന് പറയുന്നത് എനിക്കൊന്നൊരു പതിനൊന്ന് സെക്കൻഡ് റേഞ്ചിലൊക്കെയാണ് നമുക്ക് time zero to hundred time എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അത്യാവശ്യം സ്പോർട്ടായിട്ടുള്ള ക്വിക്കായിട്ടുള്ള ഓവർടേക്കിംഗ് ഒക്കെ ആണെങ്കിലും വിഷയമല്ല, നിങ്ങൾ ഓട്ടോമാറ്റിക് എടുത്താലൊരു സീനുമില്ല എന്ന് പറയാം. അതുപോലെ തന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. ഇനിയിപ്പോൾ മാനുവലായിട്ടൊന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് കയറണം എന്നുണ്ടെങ്കിലൊക്കെ പാഡൽ ഷിഫ്റ്റേഴ്സും യൂസ് ചെയ്യാം. അപ്പോൾ അതൊക്കെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഇപ്പോൾ ഒരു ഒമ്പത് ലക്ഷം മുതൽ ഒരു പതിനഞ്ച് പതിനാറ് ലക്ഷം വരെയൊക്കെയുള്ള ബഡ്ജറ്റ് റേഞ്ചിലൊരു വാഹനം നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും Kylaq കൂടി പരിഗണിക്കുക. തൊട്ടടുത്ത ഷോറൂമിൽ പോവുക, ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ഇ വി എമ്മിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ വിളിച്ചാൽ നിങ്ങളുടെ അടുത്തേക്ക് വേണമെങ്കിൽ വീട്ടിലേക്ക് ടെസ്റ്റ് ഡ്രൈവും എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ളവർ തീർച്ചയായിട്ടും നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അതുപോലെ ആരെങ്കിലുമൊക്കെ Kylaq ഓൾറെഡി യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അത് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആവും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.